മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. യമനിൽ നിന്ന് വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയെ ഒരു മാസത്തിനുള്ളിൽ തന്നെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് യമൻ പറഞ്ഞു എന്ന തരത്തിലിപ്പോ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം, നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷയൊന്നും യമൻ നടത്താതിരിക്കട്ടെ എന്ന രീതിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവാം. അതിനൊരു ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ് ഇന്നും ഞാൻ പ്രതീക്ഷിക്കുന്നതും. ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ഒരുപാട് നെറികെട്ടവന്മാര് തോന്നിയതുപോലെ തോന്നിവാസം വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അത്തരത്തിലുള്ള കുറച്ച് കമന്റുകളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പ്രധാനമായിട്ടും നമ്മൾ ഓർക്കേണ്ടതാണ്, സൗദി അറേബ്യയിൽ ഇതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടായിരുന്ന അബ്ദുൾ റഹീമിനെ നമ്മൾ മലയാളികൾ ഒരുമിച്ചും നിന്നുകൊണ്ട് മോചിപ്പിച്ച്, അവർക്ക് വേണ്ടത് എന്താണോ പണമാണെങ്കിൽ പണം കൊടുത്തുകൊണ്ട് നമ്മൾ മോചിപ്പിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ സന്ദർഭത്തിലൊന്നും തന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള വൃത്തികെട്ട അങ്ങേയറ്റത്തെ കമന്റുകളാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ അതൊക്കെ ഒന്ന് വായിച്ച്, ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ, ഞാൻ ഓരോന്നും വായിച്ച് കേൾപ്പിക്കാം. കൊന്ന ആളെ കൊല്ലണം, അതിനെന്തിനാ ഈ കരച്ചില്? നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കമന്റ് പോലും അബ്ദുൾ റഹീമിന്റെ വിഷയത്തില് നമ്മൾ ആരും തന്നെ കണ്ടില്ല. ഒരാൾ പോലും ഇത്തരത്തില് രംഗത്തെത്തിയിട്ടില്ലായിരുന്നു. നമുക്ക് അടുത്ത കമന്റ് വായിക്കാം. എത്രയും പെട്ടെന്ന് നടപ്പിലാക്കട്ടെ, ഇവൾ അത് അർഹിക്കുന്നു. എങ്ങനെയാണ്, എന്ത് അർഹിക്കുന്നു എന്ന ഈ വൃത്തികെട്ടവനൊക്കെ പറയുന്നത്? ലോകത്ത് ഏത് മതങ്ങളിലാണ്, ഏത് രാജ്യത്തെ നിയമങ്ങളിലാണ് ഒരു സ്ത്രീയുടെ മാനത്തിനുമേൽ അതിക്രമം ചെയ്യുന്നൊരു വ്യക്തിയെ കൊലപ്പെടുത്തുന്നതിന് തന്നെ കൊലപ്പെടുത്താൻ വരുന്നൊരു കൊലയാളി, അതിലേറെ ഒരു സ്ത്രീയാണ് nimisha priya, തന്റെ മാനത്തിന് പോലും അതിക്രമം നടത്താൻ വരുന്നൊരു കൊലയാളിയെ തന്നാലാവുന്നത് പോലെ പ്രതിരോധിച്ചതിനാണോ ഇവളൊക്കെ തോന്നിവാസം ചെയ്തു എന്ന് പറയുന്നത്? ലോകത്തെ ഏതു മതങ്ങളിലാ ഒരു സ്ത്രീയെ ഒരു വ്യക്തി പ്രത്യേകിച്ച് മാനത്തിനു നേരെ ആക്രമണം നടത്താൻ വന്നാൽ പ്രതിരോധിക്കുന്നത് ഏത് നിയമങ്ങളിലാണ് തെറ്റായിട്ട് വരുന്നത്? ഞാൻ പ്രത്യേകിച്ച് യമന്റെ നിയമങ്ങളെക്കുറിച്ചോ യമനുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ മുന്നോട്ട് വെക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മളിൽപ്പെട്ട ഒരു മലയാളി അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാ കൂടുതലൊന്നും പറയാത്തത്. ഏതൊരു രാജ്യമാണെങ്കിലും അവിടുത്തെ പൗരൻ അവര് പ്രാധാന്യം കൊടുത്തിട്ട് അവർക്കൊപ്പം, പ്രത്യേകിച്ച് ജനാധിപത്യം ഏത് രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ കൂടുതലൊന്നും തന്നെ യമനുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നില്ല.
നമ്മൾ മനസ്സിലാക്കണം, ഒരു സ്ത്രീക്ക് നേരെ ഒരു മാനത്തിന്റെ മേൽ ആക്രമണം നടത്താൻ വന്നാൽ ഒരു സ്ത്രീക്ക് ഏത് രീതിയിലും പ്രതിരോധിക്കാമെന്ന് തന്നെയാ ലോകത്തെ ഏതൊരു നിയമവും മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു കമന്റാണ്, തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, ഇവിടെയോ നടക്കുന്നില്ല, അവിടെയെങ്കിലും നിയമം നടക്കട്ടെ. കേരളത്തിൽ ജനിച്ചു വളർന്നു എന്ന ഒരു കൂറും അനുകമ്പയോ കാണിക്കരുത് ആരും. നമ്മൾ എടുത്തു പറയുകയാണ്, കേരളത്തിലെ സകല മലയാളികളും അബ്ദുൾ റഹീമിന്റെ വിഷയത്തില് കേരളത്തിൽ ജനിച്ചോ നമ്മളിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളത് തന്നെയാ നമ്മൾ ഉയർത്തിപ്പിടിച്ചത്, നമ്മളൊക്കെ ഒരുമിച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഒരു മലയാളി തന്നെയാ നിമിഷപ്രിയയും, നമ്മൾ ഒരുമിച്ച് നിന്നേ പറ്റൂ. മറ്റൊരു കമന്റാണ്, കൊന്ന പാപം തിന്നാ തീരില്ല, തൂക്കിയാലേ തീരൂ. ഇതൊക്കെ ഒരു വിഷയത്തിൽ മാത്രമാണോ? മറ്റൊരു കമന്റ്, നല്ല തീരുമാനം. ഇത് ഒരു മാസത്തിനുള്ളിൽ നമ്മളിൽപ്പെട്ട ഒരു മലയാളിയെ വധശിക്ഷക്ക് തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞത് നല്ല തീരുമാനമെന്ന്. അടുത്ത കമന്റ്, ന്യൂസ് കണ്ടപ്പോൾ വിഷമായി, കൊലപാതകമല്ലേ, കോടതിയിൽ തെളിയുകയും ചെയ്തു, അവിടത്തെ നിയമം സ്ട്രോങ് ആണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാനുണ്ട്. അബ്ദുൾ റഹീമിന് ഇത് അടുത്ത് നടന്നൊരു വിഷയമായതുകൊണ്ടാണ് നമ്മൾ ഇത് ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലും കൃത്യമായിട്ട് കോടതി വിധി വന്നിട്ടുള്ളതാ. കോടതി വിധി എന്തായിരുന്നു വന്നിട്ടുള്ളത്? തന്റെ സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട അവരുടെ മകനെ കൊലപ്പെടുത്തിയെന്ന കേസാ ഈ അബ്ദുൾ റഹീമിനുണ്ടായിരുന്നത്. അത് സൗദി അറേബ്യൻ കോടതി അംഗീകരിക്കുകയും ചെയ്ത്, ആ അംഗീകരിച്ചത് കൊണ്ടാണ് അവര് പണം ആവശ്യപ്പെട്ടുകൊണ്ട്, ആ പണമാണ് നമ്മൾ മലയാളികൾ കൊടുത്തിട്ടുള്ളത്. സൗദി അറേബ്യ അവിടുത്തെ നിയമം അബ്ദുൾ റഹീമും തെറ്റുകാരനാണെന്ന് പൂർണ്ണമായിട്ട് സമ്മതിച്ചതാ. അതേപോലെ തന്നെ യമന്റെ പൗരന് വേണ്ടി യമനും അവര് ഈ പറയുന്ന nimisha priya തെറ്റുകാരി ആണ് എന്നാ പറയുന്നത്. അപ്പോ ഈ രണ്ട് വിഷയത്തിലും എന്താ മാറ്റമുള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റൊരു കമന്റാ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന്. അടുത്ത കമന്റാ. അതേപോലെ ഒരുപാടാണ് കമന്റുകൾ. ആഹാ, ഹാപ്പി ഹാപ്പി ന്യൂസ്, സന്തോഷിക്കുക, നമ്മളിൽപ്പെട്ട ഒരു മലയാളിയെ യമനിൽ വധശിക്ഷക്ക് വിധിച്ചതിന് വലിയ ആനന്ദം കണ്ടെത്തുക. മറ്റൊരു കമന്റാ. ഇതുപോലെ ഒരുപാട് കമന്റ്, നിയമം ലൗചിഹ്നമൊക്കെ ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത്തരത്തിൽ കമന്റ് ചെയ്യുന്നത്. ഇതൊക്കെ പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ മതം നോക്കിയിട്ട് തന്നെയാണോ ഇത്തരം ആളുകൾ സന്തോഷിക്കുന്നത്? നമ്മൾ എടുത്തു പറയുകയാണ്, അബ്ദുൾ റഹീമിന്റെ വിഷയത്തില് ഇവിടെ ഒരു മലയാളി പോലും എതിർത്തൊരക്ഷരം മിണ്ടിയിട്ടില്ല.
എല്ലാ ആളുകളും ഒരുമിച്ച് തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇതിലിവിടെ പ്രധാനമായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആളുകൾ പ്രചരിപ്പിക്കാറുള്ളത് അബ്ദുൾ റഹീമിൻ്റെത് വേറെയാണ്, നിമിഷപ്രിയയുടേത് വേറെയാണ്, നിമിഷപ്രിയയുടേത് യമൻ സർക്കാർ, യമൻ ഭരണകൂടം അംഗീകരിച്ചതാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് നിമിഷപ്രിയയുടേതും അബ്ദുൾ റഹീമിന്റെയും വിഷയങ്ങൾ രണ്ടു ഭരണകൂടങ്ങളും, അത് സൗദി അറേബ്യ ആണെങ്കിലും യമനാണെങ്കിലും ഒരേപോലെ അംഗീകരിച്ചതാ. അബ്ദുൾ റഹീമിനെ അംഗീകരിക്കുന്ന ആളുകള് നിമിഷപ്രിയയും അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അതിൽ കൃത്യമായ നെറികേടുണ്ട് എന്നുള്ളത് പൊതുസമൂഹം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയും. ഇവിടെ പലരും പറയുന്നുണ്ട് അബ്ദുൾ റഹീമിനെയും നിമിഷപ്രിയയും ഒരേപോലെ ചർച്ച ചെയ്യരുത് എന്ന്. ഇതെന്താ ചർച്ച ചെയ്യുന്നതിൽ പ്രശ്നം? ഒരേപോലെ തന്നെയല്ലേ? നമ്മുടെ രാജ്യത്തെ നിയമമായിരുന്നു ഒരാളുടെ ശിക്ഷ വിധിച്ചത് എങ്കിൽ അതേപോലെ തന്നെ മറ്റൊരാളുടെ ശിക്ഷ വിധിച്ചത് മറ്റൊരു രാജ്യത്തെ ഭരണകൂടവുമായിരുന്നെങ്കിൽ നമ്മൾ ഈ വിഷയത്തിൽ ഒരു അക്ഷരവും പറയണ്ടായിരുന്നു. രണ്ടും രണ്ട് തന്നെയാ. എന്നാൽ ഈ രണ്ട് വിഷയങ്ങളും നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്കെതിരെ മറ്റ് രണ്ട് രാജ്യങ്ങൾ ഒരേപോലെ തൂക്കുകയർ വിധിച്ച, വധശിക്ഷ വിധിച്ചതാ, ഒരേപോലെ, ഒരു മാറ്റൂല. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഒരേ വിഷയമല്ല എന്നൊക്കെ ഇവിടെ ആളുകൾ പ്രചരിപ്പിക്കുന്നത്? രണ്ടുപേരും നമുക്കൊരുപോലെയാണ്. സുബോധമുള്ള ഏതൊരാളെ സംബന്ധിച്ചും രണ്ടുപേരും ഒരേപോലെയാണ്. ഇതിൽ നെറികെട്ട വൃത്തികേട് മാത്രം ഉയർത്തിപ്പിടിക്കുന്നവർക്ക് ഇതിൽ കൃത്യമായിട്ടും അതും കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുക. ബോധമുള്ള ഏതൊരാൾക്കും ഈ രണ്ട് വിഷയങ്ങളും ഒരേപോലെ തന്നെയാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. നമ്മുടെ ഗവൺമെന്റുകളൊക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇടപെടുമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. നമുക്ക് സുന്ദരമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ നിന്ന് യമൻ പിന്മാറി എന്ന് തന്നെയുള്ളൊരു വാർത്തക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് തന്നെ മുന്നോട്ട് പോവാം.